ഡാ, ഈ ഗേൾ ഫ്രണ്ടുമായിട്ട് പോകാൻ പറ്റിയ സ്ഥലം എവിടെ ഉണ്ട്?
ബീച്ചിൽ പോ, അതാകുമ്പോ നല്ല പ്രൈവസിയാണ്.
അയ്യോ ബീച്ചിൽ വേണ്ടടാ, ഈ ബീച്ചിൽ ഇടയ്ക്കിടയ്ക്ക് മാമൻ മണൽ വാരാൻ വരും, അത് വേണ്ട.
എടാ പ്രൈവസിക്ക് ബെസ്റ്റ് തിയേറ്റർ ആണ്. ഒരു രണ്ട് രണ്ടര മണിക്കൂർ ഒരു മൂവി കാണാൻ പോ.
തിയേറ്റർ വേണ്ടടാ, എനിക്ക് ഈ ഇരുട്ട് പേടിയാണ്. അതുകൊണ്ടല്ലേ ഞാൻ നിങ്ങളെ കൂടെ പോലും വരാത്ത.
മര്യാദയ്ക്ക് ഓരോ സ്ഥലങ്ങൾ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവന് പറ്റൂല. എന്നാ നിനക്ക് നല്ല കുറ്റിക്കാട് പറഞ്ഞുതരാടാ. ചുമ്മാ മാനം മര്യാദയ്ക്ക് പോകാനുള്ള സ്ഥലങ്ങൾ പറഞ്ഞിട്ടുണ്ട്, അവിടെ പോണെങ്കിൽ പോ.
അവൻ പറഞ്ഞ കറക്റ്റാ.
എടാ അവള് ഭയങ്കര പേടിയുള്ള കൂട്ടത്തിലാണ്. എന്തേലും കണ്ടാ പേടിച്ചു പോകും, ഫിയറായി പോകും. അതുകൊണ്ട് എന്തേലും ഇച്ചിരി സൈലൻസ് ആയിട്ടുള്ള ഫ്രീഡം ഉള്ള ഒരു ഏതെങ്കിലും ഒരു സ്ഥലം പറഞ്ഞാടാ.
എടാ ആശിറ ഫ്രീ, എടാ ഫ്രീഡത്തിന് നീ ഇവിടെ വന്ന് നിക്കടാ. ഇവിടെ ഇവിടത്തേക്കാൾ ഫ്രീഡം വേണം ഇവിടെ ഉണ്ട്.
അത് നമ്മളെ സ്ഥലം, നമ്മളടുത്തൊന്ന് നിൽക്കും.
ഓ ഓ full freedom with pleasure.
Full freedom with pleasure. ആ അതേ ഉള്ളൂ, വിത്ത് പ്ലഷർ.
ഇവിടെ വന്നിരിക്കുന്നതൊന്നും ശരിയാവത്തില്ല. കണ്ട വായോഗ്യകളെല്ലാം ഇവിടെയാണ് വന്നിരിക്കുന്നത്.
നീ സ്ഥലത്തിനെ കുറ്റം പറയല്ലേ. പത്താം ക്ലാസ്സിൽ പഠിച്ചപ്പോ ഒരു പെണ്ണുമായിട്ട് നീ ഇവിടെ അല്ലേടാ വന്നിരുന്നത്?
പണ്ട് ഈ വയലിൽ നീ ഒരുത്തിയെ കൊണ്ടിരുത്തിയല്ലേ ഇവിടുത്തെ നാട്ടുകാർ പിടിച്ചിട്ട് നിന്നെ അമുക്കിയത്. അത് ഓർമ്മ ഉണ്ടാ എനക്ക്?
ആ അതാ ഞാൻ പറഞ്ഞ, ഇതാകുമ്പോ അകത്തുനിന്നല്ലേ ഇടി കിട്ടിയത്, പുറത്തുനിന്നല്ലല്ലേ.
ഒന്ന് മിണ്ടാതിരിക്കോ എല്ലാരും. എടാ നിനക്ക് അത്രയും പ്രൈവറ്റ് ആയിട്ട് പോണമെങ്കിൽ നീ ഒരു ഹോട്ടലിൽ പോയി ഫുഡ് കഴിക്കടാ.
ഒരാൾ മാത്രമുള്ള ഹോട്ടലാ. ആ ഹോട്ടലിൽ വേറെ ഫുഡ് കഴിക്കാൻ ആള് വരൂല അളിയാ.
പത്തൊമ്പത് രൂപ ഒരു ജി ബി കിട്ടും. വാട്സപ്പിൽ വീഡിയോ കോൾ ചെയ്തിരുന്നങ്ങ് സംസാരിച്ചാൽ മതി. ഏഹ് അതാകുമ്പം നീ അവിടെ ഉള്ളു, അപ്പുറത്തപ്പുറത്ത്.
ഇതിക്കുള്ള പ്രൈവസി തരാനില്ല.
Okay, ultra pro max with pleasure.
ആ എടാ അവിടെ പ്രൈവസി ഉണ്ട്. എടാ thanks എടാ, വിത്ത് പ്ലഷർ.
അളിയ ഞാൻ വരുന്നേ.